മാണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചന്തപ്പറമ്പിൽ അലവിഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജനപ്രഭാ പുരസ്‌കാരം ഇ ടി മുഹമ്മദ് ബഷീർ എംപിക്ക് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1 ലക്ഷം രൂപയും അനുമോദന ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം.
സെപ്റ്റംബർ 20 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് മാണൂരിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പുരസ്കാരം നൽകും. വടക്കേ ഇന്ത്യയിലും കേരളത്തിലും ഇ ടി മുഹമ്മദ് ബഷീർ നടത്തുന്ന ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തികൾ മുൻനിർത്തിയാണ് പുരസ്കാരം. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, ടി പി ചെറൂപ്പ, ബഷീർ രണ്ടത്താണി എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് അവാർഡ് ജേതാവിനെ കണ്ടെത്തിയത്. പുരസ്കാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കും.
20-ാം തീയതി 3:30 മണിക്ക് മാണൂരിൽ വെച്ച് ബഹുമാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അതിന്റെ മുഖ്യ പ്രഭാഷണം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നടത്തും. അബ്ദുസമദ് സമദാനി പദ്ധതിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് അതിന്റെ രണ്ട് ആംബുലൻസ് രണ്ട് ഭാഗത്തേക്കും കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതിന്റെ താക്കോൽ കൊടുക്കൽ കർമ്മം ചെയ്യും. അതേപോലെ ഇ ടി മുഹമ്മദ് ബഷീറിനാണ് ഏറ്റവും നല്ല ഒരു മൈനോറിറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പാർലമെന്റിൽ പൊരുതുന്ന, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മറ്റു സ്റ്റേറ്റുകളിൽ എനിക്ക് നല്ല പരിചയമുള്ള, അദ്ദേഹത്തിന്റെ കൂടെ കുറെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ബംഗാൾ, ജാർഖണ്ഡ്, യുപി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ എന്നീ സ്ഥലങ്ങളിലൊക്കെ വളരെ പ്രയാസപ്പെട്ടവരെ കണ്ടുപിടിച്ചു അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം വന്നിട്ടൊക്കെ ബീഹാറിലൊക്കെ വെള്ളം കിട്ടാതെ കിടക്കുന്ന കുറെ സ്ഥലങ്ങൾ, അവിടെയൊക്കെ വെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നൂറുകണക്കിൽ കുഴൽ കിണർ ഒക്കെ സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമവും പലരെ കൊണ്ടും അദ്ദേഹം മുൻകൈ എടുത്ത് ചെയ്യിച്ചിട്ട് വെള്ളം കെട്ടി കൊടുക്കേണ്ട സ്ഥിതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എംഎൽഎമാരായ P K Kunhalikutty, K Muraleedharan, Hameed master, A P Anilkumar, M P Abdussamad Samadani MP, മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ സി പി അലി ബാവ ഹാജി എന്നിവർ പങ്കെടുക്കും.
ജനാധിപത്യ മതേതരത്വ ധ്വംസനത്തിനെതിരെ രാജ്യത്തെ പ്രമുഖ ആക്ടിവിസ്റ്റായ, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ ഒരുപക്ഷെ നമ്മുടെ ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഏറ്റവും വലിയ കോളമിസ്റ്റും അതുപോലെ തന്നെ രാജ്യത്ത് വർഗീയതക്കും അതുപോലെ തന്നെ വെറുപ്പുൽപ്പാദിക്കുന്നതിനെതിരെ ധീരമായി തന്റെ പേജിലും വാക്കിലും പൊരുതുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ. അതുപോലെ തന്നെ ശ്രീ കെ മുരളീധരൻ പോലെയുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന അതിപ്രൗഢമായ ഒരു ചടങ്ങാണ്.
ഡോക്ടർ സി പി ബാവ ഹാജി, എം അബ്ദുള്ളക്കുട്ടി, പത്തിൽ അഷ്റഫ്, ഇബ്രാഹിം മോദൂർ, അയ്യൂബ് ആലുങ്ങൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. NCV news, Edappal.